നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. അമ്യൂസ്മെന്റ് പാർക്കിലെ റോളർ കോസ്റ്റർ ഒരു ജീവൻ അപഹരിച്ചിരിക്കുകയാണ്. ഡൽഹിയിൽ വലിയൊരു അപകടം സംഭവിച്ചിരിക്കുന്നു. ഒരു ഇരുപത്തിനാലുകാരിക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. പ്രതിശ്രുത വരന്റെ മുന്നിൽ പ്രതിശ്രുത വധുവിന് ദാരുണാന്ത്യം. അമ്യൂസ്മെന്റ് പാർക്കിലുണ്ടായ അപകടത്തിലാണ് ഇരുപത്തിനാലുകാരിക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ചാണക്യപുരി സ്വദേശിയായ ഇരുപത്തിനാലുകാരി പ്രിയങ്കയ്ക്കാണ് ഇത്തരത്തിലൊരു ദാരുണാന്ത്യം സംഭവിച്ചത്. പ്രതിശ്രുത വരനൊപ്പം അമ്യൂസ്മെന്റ് പാർക്കിലെ റോളർ കോസ്റ്ററിൽ കയറിയതായിരുന്നു പെൺകുട്ടി. പിന്നാലെ റോളർ കോസ്റ്ററിൽ നിന്നും താഴേക്ക് പതിക്കുകയായിരുന്നു. റോളർ കോസ്റ്റർ റൈഡിലുണ്ടായ സാങ്കേതിക തകരാറിനെ തുടർന്ന് സ്റ്റാൻഡ് പൊട്ടിയാണ് പെൺകുട്ടി താഴേക്ക് പതിച്ചത്. ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു പ്രിയങ്കയുടെയും നിഖിലിന്റെയും വിവാഹ നിശ്ചയം നടന്നത്. പ്രിയങ്ക എന്ന ഇരുപത്തിനാലുകാരി ചാണക്യപുരിയിൽ സെയിൽസ് മാനേജറായിരുന്നു. നിഖിലുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. പക്ഷേ വിവാഹം താൻ തൻ്റെ സാമ്പത്തികമായിട്ടൊരു ഭദ്രതയിൽ എത്തിയിട്ട് മതി വിവാഹം എന്നൊരു നിലപാടിലായിരുന്നു പെൺകുട്ടിയായിരുന്നത്. അവധി ദിവസം വിനോദയാത്രയ്ക്കായി പോയതായിരുന്നു ഇവർ. ഫൺ ആൻഡ് ഫുഡ് വില്ലേജ് എന്ന അമ്യൂസ്മെന്റ് പാർക്കിലായിരുന്നു അപകടമുണ്ടായത്. പൂളിൽ കളിച്ച ശേഷം വിവിധ റൈഡുകളിൽ കയറിയിറങ്ങി. ഒടുവിൽ റോളർ കോസ്റ്ററിലും കയറി. പെട്ടെന്ന് റൈഡിന്റെ സ്റ്റാൻഡ് തകർന്നു. പ്രിയങ്ക താഴേക്ക് വീണു. ഗുരുതര പരിക്കായിരുന്നു പ്രിയങ്കയ്ക്ക് സംഭവിച്ചത്. മറ്റു നടപടികൾക്കും പോസ്റ്റ്മോർട്ടത്തിനും ശേഷം മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകി. പങ്കാളിയായ നിഖിലിന്റെ പരാതി പ്രകാരം പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. അമ്യൂസ്മെന്റ് പാർക്കിന് ഗുരുതര വീഴ്ച പറ്റിയെന്ന ആരോപണം ശക്തമാവുകയാണ്. ഇതാണ് യുവതിയുടെ ജീവൻ എടുത്തതെന്നും സുരക്ഷ ഉറപ്പാക്കിയില്ലെന്നും കുടുംബം പ്രതികരിക്കുകയും കുടുംബം ഇത്തരത്തിലൊരു ആരോപണം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പങ്കാളിയുടെ അപ്രതീക്ഷിത വേർപാടിന്റെ നടുക്കത്തിലാണ് നിഖിൽ. അടുത്ത വർഷം വിവാഹം നടത്താനായിരുന്നു തീരുമാനം. നോയിഡയിലെ ഒരു സ്വകാര്യ ടെലികോം കമ്പനിയിൽ സെയിൽസ് മാനേജറായി ജോലി ചെയ്യുകയായിരുന്നു പ്രിയങ്ക. സ്വന്തം കുടുംബത്തിന്റെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കിയ ശേഷം മതി വിവാഹം എന്ന നിലപാടിലായിരുന്നു പ്രിയങ്ക ആയിരുന്നത്. ഇക്കാര്യത്തിൽ ഉൾപ്പെടെ പ്രിയങ്ക എല്ലാ കാര്യങ്ങളും നിഖിൽ പിന്തുണച്ചിരുന്നുവെന്ന് ഉറ്റവരൊക്കെ വേദനയോടെ ഓർത്തെടുക്കുകയാണ്. അതിദാരുണമായ അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നമ്മൾ നമ്മൾ പലരും പോകാറുണ്ട്. പോകുമ്പോഴൊക്കെ ഈ റോളർ കോസ്റ്റർ പലർക്കും ഒരു ഹരമാണ്. അതിൽ കയറാൻ പലരും ഭയക്കുന്നുണ്ട്. അതിൽ ചുറ്റുമ്പോൾ അല്ലെങ്കിൽ ആ റോളർ കോസ്റ്റർ കറങ്ങുമ്പോൾ പലർക്കും വലിയ രീതിയിലുള്ള ആശങ്ക ഒക്കെ ഉടലെടുക്കാറുണ്ട്. പക്ഷേ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു അതിൽ കയറാനുള്ള ആഗ്രഹത്തിന് പുറത്ത് അതിൽ കയറുകയും അത് ആസ്വദിക്കുന്നവരുമുണ്ട്. അത്തരത്തിൽ തന്നെയാണ് പ്രിയങ്കയും ഈ റോളർ കോസ്റ്ററിൽ കയറിയത്. പക്ഷേ വിധി കാത്തുവെച്ചത് മറ്റൊന്നായിരുന്നു. അതിദാരുണമായ അന്ത്യമാണ് സംഭവിച്ചിരിക്കുന്നത്.